കാസർഗോഡ് ജില്ലയിൽ മഴ ശക്തം. കാര്യങ്കോട് പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ പുഴയുടെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. ദേശീയപാതയിൽ ചെറുവത്തൂർ വീരമലക്കുന്ന് മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. കുന്നിൻ മുകളിൽ നിന്നും ഒഴുകിവരുന്ന വെള്ളവും മണ്ണും പ്രദേശത്ത് അപകട ഭീഷണി ഉയർത്തുന്നു.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasargod.
ചരിത്ര പ്രാധാന്യമുള്ള വീരമലക്കുന്നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. കുന്നിടിക്കലും അനധികൃത മണലെടുപ്പും വീരമലക്കുന്നിന്റെ നാശത്തിന് കാരണമായി. ആറുവരി ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുന്നിടിച്ചുള്ള അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇപ്പോൾ അപകട സാധ്യത ഉയർത്തിയത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയോട് ചേർന്നാണ് ഇപ്പോൾ കുന്നിടിച്ചിൽ രൂക്ഷമായിരിക്കുന്നത്. വെള്ളവും മണ്ണും റോഡിലേക്കാണ് ഒഴുകിയെത്തുന്നത്. കുന്നിൽ നിന്ന് ശക്തമായ വെള്ളമൊഴുക്കുണ്ടാകുന്നതോടെ മലയിടിച്ചിലിനും സാധ്യതയുണ്ട്. കുന്നിന്റെ വലിയൊരു ഭാഗം ഏത് സമയത്തും ഇടിഞ്ഞു വീഴാൻ പാകത്തിലാണ് നിൽക്കുന്നത്.
ഇവർ മാന്തിയിട്ട് കൊളാക്കി വെച്ചല്ലേ. പണിയെടുക്കുമ്പോൾ അത് അതിന്റെ രീതിയിൽ തന്നെ പണിയെടുക്കണം. അത് പണിയെടുക്കുമ്പോൾ അത് കട്ടിങ് എന്ന് വെച്ചാൽ അത് കട്ടിങ് ക്ലിയർ ഇല്ല. ഒന്ന് ഒന്ന് അത് അത് അങ്ങോളമില്ല. അത് ആ സമയത്ത് എടുക്കേണ്ട സ്ഥലമൊന്നുമല്ല എല്ലാം എടുത്ത് എല്ലാം കംപ്ലീറ്റ് മാന്തിരി ഇവർ കൊണ്ടുപോയി. ഇപ്പോൾ ഇതിലെ അവസ്ഥ ഇപ്പോൾ എന്നെ ഇപ്പോൾ എല്ലാം അറിയല്, എന്നെ അടുത്ത മഴയൊക്കെ ചില സംഭവം അറിയല്. ഇതിപ്പോൾ ഒരു കുറച്ച് മഴയേ വന്നിട്ടുള്ളൂ. എന്നെല്ലാം അതിന്റെ കാലാവസ്ഥ വരുമ്പോൾ എല്ലാം മാറ്റം വരും. മാറ്റം വരുന്ന ഇത് നടക്കാൻ കഴിയില്ല. ഇന്നലെ ഫുള്ള് റോട്ടിൽ വെള്ളമാണ്. ഈ റോട്ടിൽ കംപ്ലീറ്റ് പനി പനി പനിയാണ് പനി. ആ ആ അത് ഫുള്ള് വെള്ളമാണ് ഇന്നലെ. അപ്പോൾ അത് അതെല്ലാം മനസ്സിലാക്കാൻ ഉത്തരവാദിത്തം എല്ലാവർക്കും കൊണ്ട് വേണം.
നീലേശ്വരം കാര്യങ്കോട് പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ഇരു കരകളിലും താമസിക്കുന്നവർക്ക് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നീലേശ്വരം പാലായി റെഗുലേറ്റർ കം ബ്രിഡ്ജിലേക്കുള്ള ജലനിരപ്പ് അപകടനിലയിലേക്ക് ക്രമാതീതമായി കൂടുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിന് ഷട്ടറുകൾ ഏത് സമയത്തും തുറക്കുന്നതാണെന്ന് ജലസേചന വകുപ്പ് അറിയിച്ചു. ഇതിനിടയിൽ പൈവളികയിൽ ഇടിമിന്നലിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പൈവളികെ കയ്യാർ ബോളമ്പാടിയിലെ പരേതനായ സഞ്ജീവയുടെ ഭാര്യ യമുന, മക്കളായ പ്രമോദ്, സുധീർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ഉപ്പളയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിമിന്നലിൽ വീടിന്റെ മേച്ചിലോടുകൾ ഇളകി വീണാണ് ഇവർക്ക് പരിക്കേറ്റത്. അപകടമുണ്ടായ വീടിനടുത്ത് പുതുതായി നിർമ്മിച്ച കോൺക്രീറ്റ് വീടിന് വിള്ളലുണ്ടാവുകയും വയറിംഗ് കത്തി നശിക്കുകയും ചെയ്തു. കേടുപാടുണ്ടായ രണ്ട് വീടുകളും മഞ്ചേശ്വരം തഹസിൽദാർ വി ഷിബു സന്ദർശിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ തീരദേശത്തുള്ളവർക്കും മലയോര മേഖലയിലും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News bureau, Kasaragod.